ക്യാബേജ് തോരൻ വയ്ക്കുക. പക്ഷേ ക്യാബേജിനെ കുറിച്ച് ഈ അടുത്തിറങ്ങിയ ഈ വീഡിയോ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
Cabbage leaf on those places on your body and you'll thank me forever. After I learned this, I was shocked by the power of this leaf. This trick is for you who are suffering a lot from joint pain. You'll never have joint pain again after using.
ഈ വീഡിയോയിൽ പറയുന്നത് ക്യാബേജിൻ്റെ ഇല രാത്രി കിടക്കുന്ന നേരത്ത് നമ്മുടെ മുട്ടിൽ വെച്ച് സെല്ലോ ടേപ്പ് ചെയ്ത് അല്ലെങ്കിൽ പ്ലാസ്റ്റർ ചെയ്ത് വെച്ചാൽ രാവിലെ ആകുമ്പോഴേക്കും നമ്മുടെ മുട്ടുവേദന പമ്പ കിടക്കുമെന്നാണ്. ശരിക്കും ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? ഇതൊരിക്കലും സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല. ശരിക്കും മുട്ടുവേദന ഉണ്ടാവാൻ പല കാരണങ്ങളാണുള്ളത്. അതിൽ ആർത്രൈറ്റിസ്, അതായത് ഇൻഫ്ലമേഷൻ, വീക്കം വരാം, തേയ്മാനം വരാം, കാൽഷ്യത്തിൻ്റെ കുറവ് വരാം, സ്പ്രെയിൻ വരാം, അല്ലെങ്കിൽ വീണിട്ട് നമ്മുടെ ലിഗമെൻറ്റിനോ അവിടെയുള്ള മസിലിനോ ഇഞ്ചുറി സംഭവിച്ചാൽ ഒക്കെ വരാം ഈ നീ പെയിൻ. ഇതിൻ്റെ കാരണം കണ്ടെത്തി ആ കാരണത്തെ ചികിത്സിച്ചാൽ മാത്രമാണ് ഈ സിംറ്റംസ്, അതായത് പുറത്ത് കാണപ്പെടുന്ന ഈ മുട്ടുവേദന മാറുകയുള്ളൂ. ഈ ട്രീറ്റ്മെൻറ്റ് യൂസ് ചെയ്തിട്ട് ആർക്കെങ്കിലും മുട്ടുവേദന കുറവ് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. എന്തായാലും ഇത് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല എവിടെയും. Thank you.